ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയിൽ ബോധപൂർവം നമ്മൾ ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഹിദായത്ത് നിലനിർത്തി നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയുവാൻ സാധ്യമാവുകയുള്ളൂ. കാരണം ഏത് സമയത്തും മനുഷ്യന്റെ മനസ്സ് മാറി മറിയാമെന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന പടച്ച തമ്പുരാനെ, എൻ്റെ ഹൃദയത്തെ നീ ആ ഹിദായത്തിൽ, ആ സത്യത്തിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം, മരണത്തോടുകൂടി മരിക്കുന്ന സന്ദർഭത്തിൽ ഹിദായത്തുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് വളരെ വലിയ ശ്രദ്ധ ആ കാര്യത്തിൽ വളരെ നിർബന്ധമാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രത്യേകമായ ചില പ്രാർത്ഥനകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അതിലൊന്ന്, ആശയക്കുഴപ്പത്തിൽ അകപ്പെടാതെ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയുക എന്നതാണ്. പലവിധ ആശയക്കുഴപ്പങ്ങൾ സമൂഹത്തിലുണ്ടാകും. നമ്മുടെ വിശ്വാസങ്ങളെ വഴിയാധാരമാക്കുന്ന, സംശയത്തിലകപ്പെടുത്തുന്ന ഒട്ടനവധി സന്ദർഭങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിൽ ഓരോ സന്ദർഭത്തിലും നമ്മുടെ മുമ്പിലൂടെ ഓരോ ടെക്സ്റ്റുകൾ, അതുപോലെ തന്നെ ചെറിയ റീലുകൾ, വീഡിയോ ക്ലിപ്പുകൾ, ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലുള്ള ആശയങ്ങൾ കേൾക്കുമ്പോൾ അതിന്റെ വസ്തുത എന്താണ്, അതിന്റെ ഹക്ക് എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ധാരണയില്ലെങ്കിൽ നമ്മുടെ ഈമാൻ തന്നെ അതിലൂടെ വസ്വാസായി പോകാൻ സാധ്യതയേറെയാണ്. അപ്പൊ അതിനെന്തു വേണം? ആശയക്കുഴപ്പത്തിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ ആഴത്തിലുള്ള അറിവ് വളരെ പ്രധാനമാണ്. ദീന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ദീന് മനസ്സിലാക്കി ജീവിക്കുന്ന ആളുകളോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുക എന്നത് ഈ അന്തരീക്ഷം നിലനിൽക്കാൻ വളരെ അത്യാവശ്യമാണ്. നമ്മളൊരു ഒറ്റയാനായി ഇങ്ങനെയുള്ള ദീനിയായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന നല്ലൊരു സമൂഹത്തിൽ നിന്ന് നമ്മൾ മാറി നിന്ന് ജീവിക്കുകയാണ് എങ്കിൽ ഏത് സമയത്തും നമ്മൾ അകപ്പ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ആ നല്ല ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നതും സുപ്രധാനമായ ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ മരിച്ചാലും നമ്മളെക്കുറിച്ച് മുഅ്മിനീങ്ങളായ ആളുകൾ നല്ലത് പറയുന്ന ഒരു സൽകീർത്തി ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. അത് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആലോചിച്ചുണ്ടാകുന്ന കാര്യമല്ല. അത് ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന കാലത്ത് മര്യാദക്ക് ജീവിച്ചാൽ മാത്രം ലഭിക്കുന്ന ഒരു വിഷയമാണെന്ത്? മരണപ്പെട്ടാലും നമ്മളെക്കുറിച്ച് മനുഷ്യന്മാർ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വർഗം ലഭിക്കണം. നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ ഒരു ഇടം കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതിനെല്ലാം ഉപരി നാളെ പരലോകത്ത് എല്ലാവരുടെ മുഖമൂടിയും അഴിക്കുന്ന ഒരു ദിനമാണ്. അവിടെ നമ്മൾ ഒരിക്കലും അപമാനിതരാകാൻ പാടില്ല. നമുക്ക് ഒരു പക്ഷേ ഇവിടെ നിന്ന് പലതും നമുക്ക് മറച്ചു വെക്കാൻ സാധിച്ചേക്കാം. എന്നാൽ പരലോകത്ത് ഒന്നും നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. നമ്മൾ ആരാണ് എന്നത് അള്ളാഹു യഥാർത്ഥത്തിൽ ജനസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു വെക്കപ്പെടുക തന്നെ ചെയ്യും. ആ തുറന്നു വെക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നമ്മളെ തലകുനിക്കേണ്ടി വരുന്ന, നാം അപമാനിതരാകേണ്ടി വരുന്ന ഒരു സാഹചര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. അതിന് അങ്ങേറ്റത്തെ ജാഗ്രത ജീവിതത്തിൽ വേണം. അതോടൊപ്പം അള്ളാഹിനോടായിട്ട് നമ്മൾ നിരന്തരമായി അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം. പടച്ചോൻ എന്നെ ഒരു നിലക്കും അവിടെ അപമാനപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിക്കണം. ഇത്രയും ഈ ആറ് കാര്യങ്ങൾ ഈ ആറ് കാര്യങ്ങൾ വളരെ പ്രസക്തമായി എടുത്തു വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് മാതൃക കാണിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി ലോകർക്ക് മുഴുവൻ, ഈ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും മാതൃകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൂടുതൽ ഓർക്കുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്നുള്ള വീടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഹാജിമാരൊക്കെ പുറപ്പെട്ടു തുടങ്ങി. പകുതിയോളം ആളുകൾ ആ പരിശുദ്ധ ഹറമിൽ എത്തിക്കഴിഞ്ഞു. ബാക്കിയുള്ള ആളുകൾ പുറപ്പെടാൻ വേണ്ടി ഹജ്ജ് ഹൗസുകളിൽ എത്തിക്കഴിഞ്ഞു. പലരും അതിന്റെ യാത്രയിലും മറ്റുമൊക്കെയാണ്. ആ ഒരു ബലിയും ഹജ്ജും എല്ലാം ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് കൂടുതൽ ആലോചിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ വളരെ പ്രസക്തമായ ഒരു പ്രാർത്ഥനയാണ് ഈ ആറ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന. അത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജ്അൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസതി ജന്നത്തിൻ നഈം വഗ്ഫിർ ലി അബീ ഇന്നഹു കാന മിനൽ ളാലീൻ വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഇരുപത്തി ആറാം അധ്യായം എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ഒമ്പത് വരെയുള്ള ആയത്തിലൂടെയാണ് അള്ളാഹു ഈ കാര്യം പറയുന്നത്. അതിലൊന്നാമത് പറഞ്ഞു നോക്കൂ നിങ്ങൾ, റബ്ബി ഹബ്ലി ഹുക്മാ. എന്താ പറഞ്ഞതിനർത്ഥം? എനിക്ക് തത്വജ്ഞാനം നൽകണേ, എനിക്ക് അറിവ് നൽകണം പടച്ചോനെ. ഇതാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. ഇബ്രാഹിം നബി ഇത് പല സന്ദർഭത്തിൽ ഈ ഒരു കാര്യം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഖുർആനിൽ കാണാൻ പറ്റിയ ഒരു ഭാഗത്ത് പിന്നെ ഇബ്രാഹിം നബി പറയാണ്, മരണത്തിന് ശേഷം രണ്ടാമതൊരു ജീവിതമുണ്ട് എന്നത് പിന്നെ എങ്ങനെയാണ് എനിക്ക് ഒന്ന് കാണിച്ചു തരണം. അപ്പൊ അള്ളാഹ് ചോദിക്കുകയാണ്, എന്താ ഇബ്രാഹിം എനിക്ക് വിശ്വാസമൊന്നുമില്ലേ? അപ്പൊ ഇബ്രാഹിം നബി പറയാണ്, എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ലിയത്തുമഇന്ന ഖൽബി, ലിയത്തുമഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിന് എനിക്കൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ ചോദിക്കണേ. അതിനാണ് അള്ളാഹു പറഞ്ഞത്, നീ പക്ഷികളെ പിടിക്കുക, എന്നിട്ട് അവയെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ആ പർവ്വത ശിഖരങ്ങൾ കൊണ്ടുപോയി വെച്ച് പിന്നെ അവയെ ഉന്ന, നീ അവയെ വിളിച്ചു നോക്കുക നിന്നിലേക്ക്. അപ്പൊ അവ എന്ത് ചെയ്യും? നിന്നിലേക്ക് ഇങ്ങനെ വരുന്നത് നിനക്ക് കാണാൻ പറ്റും. അപ്പൊ ചത്ത സാധനം രണ്ടാമത് വരുന്നത് നിനക്ക് കാണാൻ പറ്റും എന്ന് പറയുന്നത് നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. ഈ ഒരു ഉറപ്പുണ്ടല്ലോ, മരിച്ചതിന് ശേഷം രണ്ടാമത് ജീവിതം ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ്. ആ ഉറപ്പ് ഇബ്രാഹിം നബി ശരിക്കും ഇങ്ങോട്ട് പഠിച്ചെടുത്തത് കൊണ്ട്, മനസ്സിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചത് കൊണ്ടാണ് ഇബ്രാഹിം നബിക്ക് പിന്നെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നോ, പ്രയാസങ്ങൾ വന്നോ, അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു കെൽപ്പും കഴിവും കരുത്തും ത്രാണിയും തന്റെ ഇടവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയത് ഈ ഉറപ്പ് കിട്ടിയിട്ടാണ്. അതുകൊണ്ടാണ് സ്വന്തം കുഞ്ഞിനെ അറുക്കണം എന്ന് പറയുമ്പോൾ അറുക്കുക. അതുപോലെ തന്നെ ആ കുട്ടി പിന്നെ ഒരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിനെ ആരുമില്ലാത്തടത്ത് ആക്കി തിരിച്ചു പോരണമെന്ന് പറയുമ്പോൾ ആ മക്കയുടെ മണലാരണ്യത്തിൽ കൊണ്ടുപോയി തിരിച്ചു പോരുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പോരുന്ന സമയത്ത് ഹാജറ ബീബി ചോദിക്കുന്നുണ്ട്, അല്ലയോ ഇബ്രാഹിം, ഞാൻ എന്നെയും എന്റെ മകനെയും കാക്കക്കിരിക്കാൻ തണലില്ലാത്ത ഈ ഒരു വിജനമായ ഒരു ഭൂമിയിലാക്കി തിരിച്ചു പോകാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണോ താങ്കൾക്കുള്ളത് എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുന്നു, അതെ അള്ളാഹുവിന്റെ കൽപ്പനയാണ് എന്ന്. അതോടുകൂടി ഹാജറ ബീവിക്ക് പിന്നെ ബേജാറില്ല, അള്ള പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്നാണ്. നോക്കൂ നിങ്ങൾ, ആരുമില്ലാത്ത ആ സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി തിരിച്ചു പോയി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പ്രദേശത്തേക്കാണ് ഇന്ന് ഊടുവഴികളിൽ നിന്ന്, ഹൈവേകളിൽ നിന്ന്, വിമാനമാർഗവും അതുപോലെ തന്നെ കപ്പൽ മാർഗവും അല്ലാത്ത മാർഗങ്ങളിലൂടെയുമൊക്കെ ജനലക്ഷങ്ങൾ ഇന്ന് തക്ബീർ ധ്വനികളുമായി അങ്ങോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇത് സ്വർഗ്ഗമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്, ഇത് നരകം സത്യമാണ് എന്നതിന്റെ തെളിവാണ്, അള്ളാഹു ഉണ്ട് എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബിക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. മരിച്ചതിന് ശേഷം രണ്ടാമത് ജീവിതം ഉണ്ട് എന്നുള്ള ഉറച്ച ധാരണ, ഉറച്ച അറിവ് ഇബ്രാഹിം നബിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ പണിയൊക്കെ ചെയ്ത് അവസാനം ആ കത്തിജ്വലിക്കുന്ന ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയുമെന്ന് പറഞ്ഞപ്പോൾ അതിനും തയ്യാറായി. അത് പോയാലും വേണ്ടില്ല, എനിക്ക് പടച്ചോന്റെ ആ ഒരു വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. അവിടുന്ന് രക്ഷപ്പെടുത്തി അള്ളാഹു. ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ ഇത് ഇബ്രാഹിം നബി ചോദിച്ച അള്ളാഹിനോട് പ്രാർത്ഥിച്ചു വാങ്ങിയൊരു കാര്യമാണ് ഈ ദൃഢമായ കാര്യം. നമ്മളൊന്ന് ആലോചിക്കുക, ഈ വിശ്വാസം, ഈ ഒരു അറിവിന് വേണ്ടി നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട്. നമ്മളെ വീടുകളിലൊക്കെ ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ വരുന്നുണ്ട്. പലരും വലിയ അഭിമാനത്തോടു കൂടി പറയുന്നത് അതാരും റാപ്പറൊന്നും പൊട്ടിക്കലില്ല, അതവിടെ അങ്ങനെ വെക്കലാണ്. പറയുന്നത് കേട്ടാ തോന്നുന്നു എന്തോ ഒരു വലിയ സംഭവം പറയണേ. വളരെ വഷളത്തല്ലേ ആ പറയുന്നത്. ആഴ്ചയിൽ ആനുകാലികമായി വരുന്ന വിഷയങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് ഇസ്ലാമികമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാധനം നമ്മളെ വീട്ടിൽ വരുമ്പോൾ അതുപോലും വായിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എവിടെയാണുള്ളതെന്ന് ആലോചിക്കുന്നത്. അപ്പൊ ഒന്ന് ഞാൻ പറയുന്നത് കൃത്യമായി റബ്ബി ഹബിലി ഹുക്മാ, എനിക്ക് പടച്ച തമ്പുരാനെ ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണേ എന്ന ആ പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഇത് എല്ലാ പ്രഭാതത്തിലും സുബഹി നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായ പ്രാർത്ഥനയാണ്. എന്താണ്? ഉപകാരപ്രമാദമായ അറിവ് എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ, അതുപോലെ തന്നെ റിസ്ഖൻ ത്വയ്യിബ, നല്ല റിസ്ഖ് തരണേ, എന്റെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒരു കാര്യം നമ്മൾ ഇത് ശ്രദ്ധിക്കണം, ഇത് ചെയ്യും വേണം, അറിവ് നേടാൻ ശ്രമിക്കുകയും വേണം, അതിനുവേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയും വേണം. എന്നാലേ നമ്മൾ ആശയക്കുഴപ്പങ്ങളിൽ അകപ്പെടാതെ ഈമാനിൽ ഉറച്ചു നിൽക്കുള്ളൂ. രണ്ട്, രണ്ടാമത്തെ എന്താ? സ്വാലിഹീങ്ങളോടൊപ്പം സദ്വൃദ്ധരോടൊപ്പം നിന്നെ ചേർക്കുകയും ചെയ്യണേ. ഈ സത്യമാർഗത്തിൽ നിലകൊള്ളുന്ന മനുഷ്യന്മാർ നാട്ടിലുണ്ടെങ്കിൽ അവരിൽ നിന്നിങ്ങനെ മാറി നടക്കല്ല വേണ്ടത്. അവരെ കണ്ടാൽ എങ്ങനെയെങ്കിലുമൊക്കെ വഴി തിരിഞ്ഞു പോവുക. ഇനി അവരെ മുമ്പ് പോയി പെട്ട് കഴിഞ്ഞാൽ അവർ ക്ലാസ്സിന് വിളിക്കും, ക്ലാ അതുപോലെ പള്ളിക്ക് വിളിക്കും, നിസ്കരിക്കാൻ പറയും, നല്ലത് ഉപദേശിക്കും. ഇത് കേട്ടിട്ട് ഇങ്ങനെ അവരെ കൺവെട്ടിച്ചുകൊണ്ട് നടക്കല്ല വേണ്ടത്, അവരോടൊപ്പം ചേരുകയാണ് വേണ്ടത് എന്നാണ്. അതാണ് വാൽഹഖിനി ബിസ്വാലിഹീൻ, സ്വാലിഹീങ്ങളോടൊപ്പം ചേർത്ത് നൽകുകയും ചെയ്യണം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബിക്ക് ഇതിനുള്ള ഗുണങ്ങൾ ഉണ്ടായിരുന്നു, ആ ചേർന്ന് നിൽക്കാനുള്ള. അതുകൊണ്ടാണ് അള്ളാഹു സദ്വൃത്തരിൽ ഇബ്രാഹിം നബിയെ ചേർത്ത് കൊടുക്കുകയും ചെയ്തു. ഖുർആൻ കാര്യം പറയുന്നുണ്ട്, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി ഒരിക്കലും മുശ്രിക്കീങ്ങളിൽ പെട്ടവനായിരുന്നില്ല. ശാകിറൻ ലിഅൻഉമിഹി, എന്തൊക്കെ അനുഗ്രഹമാണോ അള്ളാഹു നൽകിയത് അതിനൊക്കെ ശുക്ർ ചെയ്യുന്നവനായിരുന്നു. ഇജ്തബാഹു വഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം, ആ നേരായ ചൊവ്വായ മാർഗത്തിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. വആതൈനാഹു ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ അദ്ദേഹത്തിന് അള്ളാഹു നല്ലത് നൽകി. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, നാളെ പരലോകത്ത് സ്വാലിഹീങ്ങളോടൊപ്പം സദ്വൃത്തരോടൊപ്പം അദ്ദേഹത്തെ ചേർക്കുകയും ചെയ്യുമെന്നാണ്. അത് ചേർക്കാനുള്ള കാരണം എന്താ? കറകളഞ്ഞ തൗഹീദിന്റെ ഉടമയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ അള്ളാഹ് ചെയ്തു കൊടുത്ത എന്തൊക്കെ നിഅമത്തുണ്ടോ അതിനൊക്കെ ശുക്ർ ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു. നമുക്കെന്താ നിഅമത്ത്? നമുക്ക് അള്ളാഹ് തന്ന നിഅമത്ത് എന്താ? എനിക്ക് പ്രത്യേകിച്ച് പഠിച്ചോ നിഅമത്തും തന്നിട്ടില്ല എന്നാണ് നമുക്ക് വേഗം മറുപടി വരിക. എന്നാൽ നിഅമത്ത് ഏതാന്ന് മനസ്സിലാകാനും ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒന്ന് മുടങ്ങിയാൽ മതി, ഒന്ന് മുടങ്ങിയാൽ മതി, അപ്പൊ മനസ്സിലാവും. ഇപ്പൊ കാണുന്ന കാഴ്ചക്ക് ഒരു മങ്ങലേറ്റാൽ മതി, കേൾവി ഒന്ന് ചുരുങ്ങിപ്പോയാൽ മതി. എന്തിനധികം ചില ആളുകൾക്കൊരു നരമ്പ് ഒരു നരമ്പ് അതിന്റെ സ്ഥാനത്തുനിന്ന് ലേശം ഒരു ലേശം ഇങ്ങോട്ടൊന്ന് മാറി അതൊരു എല്ലിൻ്റെ ഉള്ളിൽ പെട്ടിന്റെ പേരിൽ അരക്കുന്ന കീഴ്പ്പെട്ട് പിന്നെ വേദന അനുഭവിച്ച് നരകയാതന അനുഭവിച്ച് നടക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകുമാറാകട്ടെ. ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, എന്തൊരു വേദന. എം ആർ ഐ സ്കാൻ എടുത്തു, എന്താ പറഞ്ഞ, നരമ്പ് കുടുങ്ങിയതാണ് അല്ലേ? ആ നരമ്പൊന്ന് നിൽക്കണോടത്തുനിന്ന് ലേശം ഒന്ന് സ്ഥാനം മാറിയപ്പോഴുള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കി നിങ്ങള്. അപ്പൊ നമുക്കിപ്പോ ശ്വാസം എടുക്കാൻ കുഴപ്പമില്ല, നമ്മുടെ ആമാശയം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ പാൻക്രിയാസ് ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട്. ഇതന്നെ അള്ളാഹ്ക്ക് നമ്മൾ ചെയ്യേണ്ട എത്രയോ ശുക്രാണ്. ഇതൊക്കെ ഒന്ന് പണി മുടക്കി, ഒരു കിഡ്നി പണി മുടക്കിയാൽ ലക്ഷങ്ങളല്ലേ നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കിഡ്നിക്കുള്ളിൽ നടക്കുന്ന പ്രവർത്തനം എത്രയാണ്? അപ്പൊ നമുക്ക് അള്ള തന്ന നിഅമത്ത് എന്താന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന പ്രാർത്ഥനയോട് കൂടി വേണം നിങ്ങൾ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. രാവിലെ ഒരു കുഴപ്പമില്ലാതെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയുക എന്നുള്ളത് പടച്ചോനെ അങ്ങേയറ്റം സ്തുതിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് കിട്ടുന്ന ഈ നിഅമത്തുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി അള്ളാഹുവിന് ശുക്ർ ചെയ്ത് ജീവിക്കണം. എന്നാൽ സദ്വൃത്തരോടൊപ്പം അള്ളാഹു നമ്മളെ ചേർക്കും. മൂന്നാമത് പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്താ? വജഅൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇനി വരാനുള്ള പിൻഗാമികൾക്ക് ഇടയിൽ എന്റെ പേരിന് നീ സൽകീർത്തി ഉണ്ടാക്കണമേ എന്നാണ്. അതുണ്ടാക്കിയിട്ടില്ല. ഇതിനെക്കുറിച്ചും ഇബ്രാഹിം ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. വവഹബ്നാ ലഹും മിൻ റഹ്മതിനാ വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ്യാ. ഇബ്രാഹിം നബിയും അതുപോലെ തന്നെ ഇസ്ഹാഖ് നബി, യാക്കൂബ് നബി ഒക്കെ കുറിച്ച് മൊത്തത്തിൽ പറയണത് അവർക്ക് നാം കരുണ ചെയ്തു കൊടുത്തു, പിൻതലമുറക്കാരിൽ അവർക്ക് അവരുടെ പേരിന് പ്രശസ്തി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇന്ന് മറ്റു വേദക്കാർ പോലും ആദരിക്കുന്ന പ്രവാചകനാണ് ആര്? ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി നിങ്ങൾ, ആ ഇബ്രാഹിം നബിയുടെ പേര് ഖിയാമത്ത് നാൾ വരെ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു എന്ത് ചെയ്തു? ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ട്. നാലാമത് പറഞ്ഞത് എന്താ? വജഅൽനീ മിൻ വറസതി ജന്നത്തി സ്വർഗത്തിന്റെ അവകാശികളിൽ പെട്ടവനാക്കി നീ എന്നെ മാറ്റണേ എന്നാണ്. നമ്മൾ കുറെ നിസ്കരിക്കുന്നു, നോമ്പ് ചെയ്യുമ്പോൾ ഇനി അള്ളാഹ് സ്വീകരിച്ചോളും, എന്താ പടച്ചോന് വേണ്ടിയല്ലേ ഞാൻ ചെയ്തത്, അങ്ങനെയല്ല. അത് ചെയ്തു കഴിഞ്ഞാലും ഇത് സ്വീകരിക്കണേന്നും സ്വർഗം കിട്ടണേ സ്വർഗം തരണേന്നും പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി. അപ്പൊ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കണം? സ്വർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം നമുക്കുണ്ടാകാൻ പാടില്ല. നരകത്തിൽ നിന്ന് മോചനം നേടണമെന്ന് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും ഒരു വിശ്വാസിക്ക് പിന്നിട്ട് പോകുവാൻ പാടില്ല. അഞ്ചാമത് പ്രാർത്ഥിച്ചത് എന്താ? വഗ്ഫിർ ലി അബീ ഇന്നഹു കാന മിനദ്ദാലീൻ. എന്റെ പിതാവ് വഴികേടിലാണ് പടച്ചോനെ, ആ പിതാവിന് നീ പുറത്തു കൊടുക്കണേ എന്നാണ്. പക്ഷേ ഈ പ്രാർത്ഥന നടത്തി ഇബ്രാഹിം നബി. പക്ഷെ പിന്നീടോ പിതാവ് അവിശ്വാസിയായി തുടരുകയും അള്ളാഹുവിന്റെ ശത്രുവാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ ആ പ്രാർത്ഥനയിൽ നിന്ന് പിതാവിനെ അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഖുർആൻ പറയുന്നു നിങ്ങൾ, വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹീമ ലിഅബീഹി ഇല്ലാ അൻ മൗഇദ ഇല്ലാ അൻ മൗഇദത്തിൻ വഅദഹാ ഇയ്യാഹു ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാഹ്. ആദ്യം ഒരു വാഗ്ദാനം എന്ന നിലക്ക് ഇബ്രാഹിം നബി ആ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാഹ്, ആ പിതാവ് അല്ലാഹുവിന്റെ ശത്രുവാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടപ്പോ തബറഅ മിൻഹു ഇന്ന ഇബ്രാഹീമ ലഅവ്വാഹുൻ ഹലീം, ഇബ്രാഹിം നബി അദ്ദേഹത്തെ വെടിയുകയും ചെയ്തു. പിന്നെ പ്രാർത്ഥിച്ചിട്ടില്ല. ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? കുടുംബ ബന്ധത്തെക്കാളും മഹത്തരമായ ബന്ധമാണ് വിശ്വാസം, തൗഹീദുമായുള്ള ബന്ധം എന്ന് പറയുന്നത്. ആ ഇബ്രാഹിം നബിക്ക് വിശ്വാസത്തിന് താഴെയായിരുന്നു കുടുംബ ബന്ധങ്ങൾ. നമ്മളിൽ പലർക്കും കുടുംബ ബന്ധത്തിന് താഴെയാണ് ദീനിയായ കാര്യം. അതാണ് നമ്മളെ തകരാറ്, നമ്മളെ കുടുംബത്തിന്റെ പ്രശ്നം അതാണ്. ഇബ്രാഹിം നബിക്ക് അള്ളയായിട്ട് വാപ്പാക്ക് ബന്ധമുണ്ടോ, ഉമ്മാക്ക് ബന്ധമുണ്ടോ, വേറുള്ളവർക്ക് ബന്ധമുണ്ടോ, മക്കൾക്ക് ബന്ധമുണ്ടോ, അപ്പോഴാണ് അവരോടുള്ള ബന്ധം ശരിക്കും ശക്തമായി കാണിച്ചിരുന്നത്. അല്ലാത്ത അവസ്ഥയാണെങ്കിൽ അവർക്ക് വേണ്ടി ദുനിയാവിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ മതപരമായ കാര്യത്തിൽ പ്രശ്നമാണ്. അപ്പൊ മതപരമായി നമ്മുടെ വീട്ടിൽ നമ്മുടെ നമ്മളെല്ലാവരും വാപ്പി ഉമ്മയും കുടുംബമൊക്കെ ദീനിൽ ഉറച്ചു നിൽക്കുക എന്നത് വളരെ പ്രധാനമാണ് എന്ന് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. ആറാമത് പറഞ്ഞത് എന്താ? വലാ തുഖ്സിനീ യൗമ യുബ്അസൂൻ. ഖിയാമത്ത് നാളിൽ പടച്ച തമ്പുരാനെ എന്നെ നീ അപമാനിക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. അന്നത്തെ ദിവസം സ്വത്തും അതുപോലെ തന്നെ സന്താനങ്ങളും ഒന്നും പ്രയോജനപ്പെടാത്ത ദിവസമാണ്. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അവിടെ പ്രയോജനപ്പെടുന്നത് മാത്രമാണ് ഖൽബിൻ സലീം, ഋജുവായ ഒരു മനസ്സ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അവിടെ ശിർക്കിന്റെ കറകൾ, അവിശ്വാസത്തിന്റെ കറകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റു പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആരോടും അസൂയ ഉണ്ടാകാൻ പാടില്ല, ആരോടും പകയുണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള തെളിച്ചവും തിളക്കവുമുള്ള മനസ്സിന്റെ ഉടമകളെയാണ് അള്ളാഹു നാളെ പരലോകത്ത് അവിടെ അപമാനിക്കാതിരിക്കുകയുള്ളൂ എന്നാണ്. അവിശ്വാസത്തിന്റെ കറ ബാധിക്കാത്തതും പാപപങ്കിലമല്ലാത്തതുമായ സുരക്ഷിത ഹൃദയത്വത്തോടുകൂടി അള്ളാഹുവിങ്കിൽ വരുന്നവർക്ക് മാത്രമേ സ്വത്തുക്കളും മക്കളും പരലോകത്ത് ഉപയോഗപ്പെടുകയുള്ളൂ എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. നമ്മളെ മക്കളും നമ്മളെ സ്വത്തും നമുക്ക് ആർക്കേ ഉപയോഗപ്പെടുള്ളൂ അറിയോ? നമ്മൾ ശരിക്കും ഋജുവായ മനസ്സോടുകൂടി അള്ളാഹിന്റെ തൃപ്തി നേടി ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ മക്കളും സ്വത്തും പരലോകത്ത് പ്രയോജനപ്പെടുള്ളൂ. അല്ലാത്തവരെ പറ്റി പറഞ്ഞാൽ എന്താ അറിയോ? ഇന്നല്ലദീന കഫറൂ ലൻ തുഗ്നി അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ വഉലൈക ഹും വഖൂദുൻ നാർ. അവിശ്വാസികളായ ആളുകൾക്ക് നാളെ പരലോകത്ത് അവരുടെ സ്വത്തും അവരുടെ മക്കളും യാതൊരു പ്രയോജനവും ചെയ്യുകയില്ല. അവർക്ക് നരകമാണ് അവരുടെ സങ്കേതമായിട്ടുണ്ടാവുക എന്നാണ്. അപ്പൊ നമ്മളെ മക്കളും നമ്മുടെ സ്വത്തൊക്കെ നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ നമ്മൾ നല്ലൊരു ഖൽബിൻ സലീം, ഖൽബിൻ സലീം, നല്ല നല്ല ഋജുവായ മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറണം. എന്നാൽ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസിൻ ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. മുറിഞ്ഞു പോകാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. അതൊന്ന് സ്വദഖത്തുൻ ജാരിയയാണ്, മറ്റൊന്ന് ഉപകാരപ്രദമായ അറിവാണ്, മറ്റൊന്ന് പറഞ്ഞത് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളാണ്. ഈ സന്താനങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളായി മാറണമെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് നമുക്ക് നാളെ പരലോകത്ത് ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ ഋജുവായ ഒരു മനസ്സിന്റെ ഉടമയായി ജീവിക്കുമ്പോൾ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മക്കളെ പ്രാർത്ഥനയും കിട്ടൂല, അങ്ങനെ പ്രാർത്ഥിക്കുന്ന മക്കളും നമുക്കുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുകയും വേണം, നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ആ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നന്നായി കഠിനാധ്വാനം ചെയ്യുകയും വേണം. എങ്കിലേ ഈ ദുനിയാവിൽ നമുക്ക് നമ്മുടെ ഈമാൻ നിലനിർത്തി ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മരിക്കണതിന് മുമ്പ് നമ്മുടെ ഈമാനൊക്കെ വസ്വാസിലായി ഇവിടുന്ന് മുഅ്മിനല്ലാതെ മരിച്ചു പോകുന്ന ഒരു ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇബ്രാഹിം നബിയെ ഓർക്കുന്ന, സ്മരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥന പഠിച്ച് ഉൾക്കൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് തഖ്വയുണ്ട് എന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് മതചിഹ്നങ്ങളെ ആദരിക്കുക എന്നത്. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്താനുള്ളൊരു മാർഗ്ഗമാണെന്ന്, നമുക്ക് തഖ്വയുണ്ടോ സൂക്ഷ്മതയുണ്ടോ എന്ന് നമുക്ക് നമ്മളെ തന്നെ അളക്കാനുള്ള ഒരു വലിയ അടയാളമാണെന്ത്? അള്ളാഹുവിൻ്റെ ചില ഷിയാറുകളുണ്ട്, ചില ചിഹ്നങ്ങളുണ്ട്. അതിനെ നമ്മൾ ബഹുമാനിക്കുന്നുവെങ്കിൽ അൽഹംദുലില്ലാഹ് നമുക്ക് തഖ്വ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഖുർആൻ പറഞ്ഞു നോക്കി നിങ്ങൾ, വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ശിആറുകളെ ആര് ബഹുമാനിക്കുന്നുവോ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് അവന്റെ ഹൃദയത്തിലുള്ള തഖ്വയിൽ നിന്നുണ്ടാകുന്നതാകുന്നുവെന്നാണ്. ഈ അള്ളാഹിന്റെ ഷിയാറുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഷിയാറാണ് എന്താ അറിയോ? ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ബലി അറുക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ വേറെ ആരുടെയും പ്രേരണയില്ലാതെ നമുക്കൊരു ബലി അറുക്കണം എന്ന് നമ്മളെ മനസ്സിൽ നിന്ന് തോന്നുന്നുവെങ്കിൽ അത് നമുക്ക് ഈമാനുണ്ട്, തഖ്വയുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതല്ല ആര് പറഞ്ഞാലും അതിലേക്ക് മനസ്സൊന്നും വരുന്നില്ല, അതൊരു വേസ്റ്റാണ് എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ് നമ്മളെ മനസ്സ് വരുന്നത് എങ്കിൽ നമ്മളെ മനസ്സിന് തഖ്വ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കല്ലാതെ നിർവാഹമില്ല. കാരണം എന്താ അറിയോ? വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറ സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. എല്ലാ സമുദായത്തിനും ഈ ബലി അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്, പിന്നെ കന്നുകാലികളിൽ നിന്ന് ബലിയറുക്കുക എന്നത്. അതിൽപ്പെട്ടതാണ് നമുക്കും ആ നിലക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ശേഷി ഉണ്ടായിട്ടും ഒരു ബലി മൃഗത്തെ വാങ്ങി അറുക്കാൻ ശേഷി ഉണ്ടായിട്ടും അത് ചെയ്യാത്ത വ്യക്തികൾ ആ പെരുന്നാളിന്റെ ദിവസം മൻ കാന ലഹു സഅത്തൻ വലം യുളഹി ഫലാ യഖ്റുബന്ന മുസല്ലാന, അവൻ ആ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. സാധാരണ പെരുന്നാൾ ദിവസം ഈദ്ഗാഹിലേക്ക് ഈ ആർത്തവകാരികളായ സ്ത്രീകൾക്ക് പോലും വരാമെന്ന് അത് പറഞ്ഞ റസൂലുള്ള പറയണത്, ബലി അറുക്കാൻ കഴിവുണ്ടായൊരു മനുഷ്യൻ അത് ചെയ്യാ ചെയ്യണില്ലെങ്കിൽ അവനോട് വരണ്ട. അപ്പൊ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭയങ്കര പ്രാധാന്യം നോക്കൂ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ്. അപ്പൊ ഒരെണ്ണത്തെ വാങ്ങി അറുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണത്തിൽ ഏഴു പേർക്ക് വരെ എന്ത് ചെയ്യാം? ഓഹരി ചേരാം, ഷെയർ ചേരാം.
അങ്ങനെ ഏഴിൽ ഒന്നായിക്കൊണ്ടെങ്കിലും ഒരു ബലികർമ്മത്തിൽ പങ്കാളിയാകാൻ ശ്രമിക്കുക എന്നത് നമ്മുടെ തഖ്വയുടെ അടയാളമാകുന്നുവെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ സന്ദർഭത്തിൽ അതിനുവേണ്ടി എത്രത്തോളം ആലോചിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുക. ഇല്ലെങ്കിൽ ചിന്തിക്കുക, ഇപ്പൊ നീയത്ത് വെക്കുക, എന്നിട്ട് ആ ബലികർമ്മത്തിൽ നമ്മൾ പങ്കാളികളാവുക. അത് പങ്കാളികളാവുമ്പോൾ ആ ഇബ്രാഹിം നബിയെ നമ്മൾ ഓർക്കുന്നു, ഇബ്രാഹിം നബിയുടെ ത്യാഗം നമ്മൾ ഓർക്കുന്നു, ബലി എന്ന ആശയം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. മാത്രവുമല്ല, ഇതിലൂടെ കിട്ടുന്ന വലിയ പുണ്യത്തിന് നമ്മൾ കാരണഭൂതരാകുന്നു. അതിന്റെ ഓരോ രോമത്തിനും നമുക്ക് പുണ്യം കിട്ടുമെന്നാണ് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു വലിയ സൽക്കർമ്മത്തിന്റെ മുന്നിലാണ് നമ്മൾ ഈ സന്ദർഭത്തിലുള്ളത്. അപ്പൊ കഴിയുന്ന ആളുകൾ ഒരെണ്ണത്തെ തന്നെ അറുക്കാൻ കഴിയുന്ന, അങ്ങനെയുണ്ട് ചില ആളുകൾ, ഒരെണ്ണം തന്നെ ശരിക്കും വാങ്ങി അറുക്കാൻ കഴിയുന്ന ആളുകൾ എല്ലാവരും ബലി അറുക്കുന്നുണ്ട്. അപ്പൊ ഞാനായിട്ട് ഇതിൽ കൂടിയില്ലെങ്കിൽ മോശമല്ലേ എന്ന നിലക്ക് അന്നാ ഏഴിൽ ഇനിയും പഠിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പൈസ കൊടുത്ത് പോണ രീതി, അത് നല്ലൊരു ബലികർപ്പെന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് കഴിവുള്ളത് നമ്മൾ ചെയ്യണം, കഴിയാത്തതല്ല ഏൽപ്പിച്ചിട്ടില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ കഴിയുന്നത് പോലെ എന്ത് ചെയ്യുക, എല്ലാവരും ആ പുണ്യകർമ്മത്തിൽ ഭാഗവാക്കാവുക. അത് പള്ളി കമ്മിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വേണ്ടിയോ ചെയ്യേണ്ട കാര്യമല്ല. സ്വന്തം ഹൃദയത്തിൽ നിന്ന് തോന്നേണ്ട ഒരു വിഷയമാണ്. അത് തോന്നുന്നുവെങ്കിൽ അത് തഖ്വയുണ്ട് എന്നതിന്റെ അടയാളമാകുന്നുവെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു അവരുടെ രോഗം സമ്പൂർണമായി ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ എല്ലാവർക്കും അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ.